കുരുന്നുകളുടെ വൈവിധ്യസമ്പൂർണ്ണമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കേണ്ട കാലമാണിതെന്ന് കവി മുരുകൻ കാട്ടാക്കട. കുട്ടികൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയാകരുത് മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടത്. ഒന്നാം സ്ഥാനം കിട്ടിയവരല്ല ലോകത്തെ ഇത്ര മനോഹരമാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. മട്ടന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിലെ മികവിന്റെ ആഘോഷം വിജയോത്സവം സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി. നല്ല രീതിയിൽ താളബോധമുണ്ടാണ് താളടി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി.
കുരുന്നുകളുടെ വൈവിധ്യസമ്പൂർണമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമാണ്. അനാവശ്യമായ മത്സരങ്ങൾക്ക് വേണ്ടി കുട്ടികളെ നിർബന്ധിക്കരുത്. കുട്ടികൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയാകരുത് മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടത്. ഒന്നാം സ്ഥാനം കിട്ടിയവരല്ല ലോകത്തെ ഇത്ര മനോഹരമാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. കവിതയും പാട്ടുമായി മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ മുരുകൻ കാട്ടാക്കട ആഘോഷമാണ് സമ്മാനിച്ചത്.
എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. നിങ്ങൾക്കിടെ കൈയടിക്കാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോല കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകളുടഞ്ഞു ചിതറും നാദം, പന്നി വെടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളുവതു കാണാം, ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
അദ്ദേഹത്തിന്റെ കവിതകൾക്കും പാട്ടുകൾക്കും കുട്ടികൾ ഉൾപ്പെടെ കാണികൾ താളം പിടിച്ചും ഏറ്റുപാടിയും പരിപാടി അവിസ്മരണീയമാക്കി. ലിറ്റിൽ സ്റ്റാർ സ്കോളർഷിപ്പ് ജേതാക്കൾ, കലോത്സവ ശാസ്ത്രോത്സവ വിജയികൾ തുടങ്ങിയവരെ ഉപഹാരം നൽകി മുരുകൻ കാട്ടാക്കട അനുമോദിച്ചു.
സബ് ജില്ലാ കലോത്സവത്തിൽ Anika N P. Sivajith K.
ചടങ്ങിൽ പ്രീ പ്രൈമറി ബ്രോഷർ പ്രകാശനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു. S M C chairman M Ratheesh, headmaster C Muraleedharan, B P C V Bibin, mother P T A president Vinaya Rajesh, senior assistant T P Suresh Kumar, school leader Niya Lakshmi, staff secretary P Aishwarya എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.